ജൈവ ഇന്ധനം ഉപയോഗിച്ച് പാചകത്തിനായി ബയോഗ്യാസ് യൂണിറ്റ് ആരംഭിച്ച് കോലോളമ്പ് സ്വദേശി അബ്ദുള്ളക്കുട്ടി. കർഷകനായ ഇദ്ദേഹം ചാണകത്തിൽ നിന്നാണ് വീട്ടിലെ പാചകത്തിനാവശ്യമായ ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്നത്. വാർഡ് പതിനാലിൽ കോലോളമ്പിൽ അബ്ദുള്ളക്കുട്ടി അല്ലിപ്പറമ്പിൽ എന്ന കർഷകനാണ് ജൈവ ഇന്ധനം ഉപയോഗിച്ച് പാചകത്തിനായി ബയോഗ്യാസ് യൂണിറ്റ് ആരംഭിച്ചത്. നിലവിൽ രണ്ട് പശുക്കളുള്ള കർഷകനാണ് അബ്ദുള്ളക്കുട്ടി. അവയുടെ ചാണകത്തിൽ നിന്നാണ് വീട്ടിലെ പാചകത്തിന് ആവശ്യമായ ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ നിർവഹിച്ചു. തവനൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിജീഷ് പി മുഖ്യാതിഥിയായി. കൃഷി ഓഫീസർ സുരേന്ദ്രൻ എം പി പദ്ധതി വിശദീകരണം നടത്തി. ബയോഗ്യാസിൽ അൻപത് മുതൽ എഴുപത് ശതമാനം വരെ അപകടരഹിതമായ മീഥേൻ എന്ന വാതകമാണ് ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് ഗ്യാസ് ഉൽപ്പാദിപ്പിച്ച ശേഷം ലഭിക്കുന്ന സ്ലറി നല്ല ഒന്നാംതരം പോഷകമൂല്യ ജൈവവളമായി ഉപയോഗിക്കുന്നത്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ തൊഴുത്തിൽ ഉണ്ടാകുന്ന ചാണകം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബയോഗ്യാസ് യൂണിറ്റ് സ്ഥാപിക്കുകയും ആ ബയോഗ്യാസിൽ നിന്ന് നമ്മുടെ വീട്ടാവശ്യത്തിന്, പാചക ആവശ്യത്തിനുള്ള ഗ്യാസ് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു വലിയൊരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ജൈവമാലിന്യത്തിൽ നിന്ന് അതുപോലെ തന്നെ മറ്റ് മാലിന്യങ്ങളിൽ നിന്നൊക്കെ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട് എന്നും സൗരോർജത്തിൽ നിന്ന്, സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നുള്ളതൊക്കെ ഇപ്പോൾ നമ്മൾ ധാരാളം ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പഞ്ചായത്ത് സൗരപ്രഭ എന്ന് പറഞ്ഞ് ഒരു സൗരോർജ പദ്ധതി ആവിഷ്കരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
കൃഷിഭവന്റെ പരിധിയിൽ നിലവിൽ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ജനറൽ വിഭാഗത്തിന് സബ്സിഡി അനുവദിക്കുന്നത്. ചടങ്ങിൽ വിജയൻ മാറാക്കര, കർഷകരായ അബ്ദുള്ളക്കുട്ടി, നാസർ പാട്ടറമ്പിൽ, ബാബു ആനപ്പറമ്പിൽ, കുഞ്ഞുമോൻ പുല്ലവളപ്പിൽ എന്നിവർ പങ്കെടുത്തു. N C V news, Edappal.